കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വീണ്ടും നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ ദൈവം ഒരുക്കിത്തന്ന ധന്യമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അതെ, പച്ചയായ പുൽപ്പുറങ്ങളിൽ നമ്മളെ കിടത്തി സ്വസ്ഥതയുള്ള വെള്ളം നമ്മളെ കുടിപ്പിച്ച് നമ്മുടെ പ്രാണനെ തണുപ്പിച്ച് ഓരോ ദിവസവും നടത്തുന്ന പരിപാലിക്കുന്ന നല്ലയിടയനായ യേശുവിൻ്റെ പരിപാലനങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. 40-ാം സങ്കീർത്തനത്തിന്റെ 5-ാം വാക്യത്തിൽ, എൻ്റെ ദൈവമായ യഹോവേ, നീ ചെയ്ത അത്ഭുത പ്രവൃത്തികളും ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നു. നിന്നോട് സദൃശൻ ആരുമില്ല. ഞാൻ അവയെ വിവരിച്ച് പ്രസ്താവിക്കുമായിരുന്നു, എന്നാൽ അവ എണ്ണിക്കൂടാതെ വണ്ണം അധികമാകുന്നു എന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഈ വചനത്തിൽ നാം പഠിക്കുമ്പോൾ ദാവീദിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുത പ്രവൃത്തികൾ, അതുപോലെ തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം ചെയ്തതായിട്ടുള്ള കരുതലുകൾ, അതിനെക്കുറിച്ച് പറയുന്നു. ആ വിചാരങ്ങൾ വളരെയാകുന്നു, ദൈവത്തിന്റെ കരുതലുകൾ. എന്നിട്ട് പറയുകയാണ്, ദൈവമേ അവ എണ്ണിയാൽ അധികമാകുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ കരുതുന്ന, സഹായിക്കുന്ന, വിചാരപ്പെടുന്ന, അളവറ്റ കൃപകളാൽ നിറയ്ക്കുവാൻ കഴിവുള്ളവനായ നമ്മുടെ ദൈവം. നമ്മുടെ ജീവിതത്തിലൊക്കെ നാം വിചാരപ്പെടുന്നവരാണ്. മനുഷ്യനാണോ അവന് വിചാരങ്ങളുണ്ട്, അവന് ചിന്തകളുണ്ട്. ചിലപ്പോൾ മനുഷ്യൻ ചിന്തയുടെ ആകുലതകളിലേക്ക് മാറിപ്പോകുന്നവരുണ്ട്. മനുഷ്യൻ പുറമേ നോക്കുമ്പോൾ എല്ലാം നന്നായി എന്ന് ചിന്തിച്ചാലും അവന്റെ ജീവിതത്തിന്റെ ഉള്ളിൽ മറഞ്ഞുകിടക്കുന്ന പല വേദനകളുണ്ട്. എന്നാൽ എല്ലാം അറിയുന്നവനായ ദൈവം ജീവിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് വേണ്ടി വിചാരപ്പെട്ട, നമുക്ക് വേണ്ടി കരുതുന്ന സർവശക്തനായ ദൈവം. ദൈവം തൻ്റെ ജനമാകുന്ന ഇസ്രായേലിനോട്, തൻ്റെ മക്കളോട് ദൈവം ഇങ്ങനെ പറയുന്നുണ്ട്. യെശയ്യാ പ്രവചനം 55-ാം അധ്യായത്തിന്റെ 8-9 വാക്യങ്ങളിൽ പറയുകയാണ്, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ അല്ല. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പല വിചാരങ്ങളുണ്ട്, എങ്ങനെ മുൻപോട്ട് നീങ്ങും, എങ്ങനെ ഒരു വിടുതൽ ജീവിതത്തിൽ ഉണ്ടാകും, എങ്ങനെ മുൻപോട്ട് നീങ്ങുമെന്ന് നിങ്ങൾ വിചാരപ്പെടുന്നു. പക്ഷെ നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ വിചാരങ്ങൾ എന്ന് പറയുന്നത് ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെയാണ് എൻ്റെ വഴികളും എൻ്റെ വിചാരങ്ങളും. ദൈവത്തിന് നമ്മുടെ മുമ്പിൽ പലപ്പോഴും ചില വഴികൾ അടഞ്ഞിരിക്കുന്നു, ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു വഴികൾ മാത്രമായിരിക്കാം. എന്നാൽ ദൈവത്തിന് നമ്മുടെ വിചാരങ്ങളുടെ മേലും നമ്മുടെ വിഷയങ്ങൾ മേലും പ്രവർത്തിക്കുവാൻ ദൈവത്തിന് ആയിരം ആയിരം വഴികളുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ഹ്രസ്വമാകുന്ന ചിന്തയിലൂടെയും നാം മുൻപോട്ട് നീങ്ങുമ്പോൾ അതിനപ്പുറമായി പ്രവർത്തിക്കുവാൻ കഴിവുള്ള സർവശക്തനായ ദൈവമുണ്ട്. ദൈവത്തിന്റെ വചനം നാം പഠിക്കുമ്പോൾ പലപ്പോഴും ജീവിതത്തിൽ വിചാരപ്പെട്ട് കുഴഞ്ഞ പലരെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്രഹാമിന്റെ ജീവിതത്തിൽ ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ വിചാരപ്പെട്ട് കൂടാരത്തിനകത്ത് വിഷമിച്ചിരിക്കുന്ന, വ്യാകുലപ്പെട്ടിരിക്കുന്ന, ദൈവത്തോട് ഒരു നിലയിൽ പിറുപിറുത്തുകൊണ്ടിരിക്കുന്ന അബ്രഹാമിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പക്ഷെങ്കിൽ അബ്രഹാമിന്റെ മേൽ എപ്പോഴും ദൈവത്തിന് ദൃഷ്ടിയുണ്ട്. അബ്രഹാം കൂടാരത്തിന്റെ ഉള്ളിൽ ചിന്തിക്കുന്ന ചിന്തകൾ ദൈവത്തിന്റെ കണ്ണിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ദൈവം വിളിച്ചു പറയാണ്, അബ്രഹാമേ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലവും, ഞാനാണ് നിന്റെ പരിച, ഞാനാണ് നിന്റെ ഉടമസ്ഥൻ, ഞാനാണ് നിന്നെ വിളിച്ചത്, നീ എന്തിനാണ് ഭാരപ്പെടുന്നത്? അവിടെ വെച്ച് താൻ പറയുന്നു, നീ എനിക്ക് മക്കളെ തന്നിട്ടില്ല എന്ന് ഭാരപ്പെടുകയാണ്. എല്ലാം എനിക്ക് നീ തന്നിട്ടുണ്ട്, പക്ഷെങ്കിൽ എൻ്റെ കൂടാരത്തിൽ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിന് ഒരു കുറവുണ്ട് എന്ന് ദൈവത്തോട് പറയുകയാണ്. പക്ഷെ ദൈവത്തിനെല്ലാം അറിയാം. അവൻ അവന്റെ ഭാരം പറയുകയാണ് ദൈവത്തോട്. അബ്രഹാം വിചാരങ്ങളാൽ കുഴയുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇന്നെന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് വിഷയത്തിലാണ് നിങ്ങൾ കുഴയുന്നത്, നിങ്ങൾ വിചാരപ്പെടുന്നത്? പക്ഷേ നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ ആകുലതകൾ, നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന സർവശക്തനായ ഒരു ദൈവം നമുക്ക് വേണ്ടിയുണ്ട്.
അബ്രഹാമിന്റെ ഭാരത്തെ അറിഞ്ഞ ദൈവം ഇടപെടുകയാണ്. അബ്രഹാം ഒരു നിരാശയുടെ കൂടാരത്തിന്റെ ഉള്ളിലായിരിക്കുകയാണ്. അഥവാ കൂടാരത്തിനുള്ളിരുന്നു കൊണ്ട് അവൻ നിരാശപ്പെടുകയാണ്. അതെ, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിന്റെ ഭവനത്തിലിരുന്നു കൊണ്ട്, നിന്റെ വാഹനത്തിലിരുന്നു കൊണ്ട് നീ ഭാരപ്പെടുകയാണോ? തളരുകയാണോ? ഇല്ല മകനെ, മകളെ, നീ ചിന്തിക്കാൻ അപ്പുറമായി നിനക്ക് വേണ്ടി പുത്തൻ വഴികളെയും പുതിയ അനുഭവങ്ങളെയും നിന്റെ തലമുറകൾക്ക് വേണ്ടി പുതിയ അനുഭവങ്ങളെയും തുറന്ന് അനുഗ്രഹിക്കുവാൻ ദൈവം ശക്തനാണ്. വിചാരപ്പെട്ട അബ്രഹാമിനെ ആ വിചാരങ്ങളുടെ കൂടാരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നിട്ട് അവനോട് പറഞ്ഞു, നീ ഉയരത്തിലേക്ക് നോക്ക്. ഇന്ന് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത്, മകളെ ഉയരത്തിലേക്ക് നോക്ക്, മകനെ ഉയരത്തിലേക്ക് നോക്ക്. ദൈവം പറയാണ്, അബ്രഹാമേ, ഈ നക്ഷത്രങ്ങളെയൊക്കെ നിനക്കെണ്ണാൻ കഴിയുമോ? നീ വിചാരപ്പെട്ട, നീ ഒന്നിനു വേണ്ടിയല്ലയോ വിചാരപ്പെട്ടത്? ഒന്നിനു വേണ്ടിയല്ലയോ നീ വിചാരപ്പെട്ടത്? എണ്ണുവാൻ കഴിയാത്ത നിലകളിൽ നിന്നെ പറ്റി എനിക്ക് പദ്ധതിയുണ്ട്, നിന്റെ തലമുറയെ പറ്റി എനിക്ക് പദ്ധതിയുണ്ട്. അതേ, ഒന്നിനെ കുറിച്ച് വിചാരപ്പെടുന്ന എന്റെ സഹോദര സഹോദരിമാരെ, അനേകായിരങ്ങൾ അനേക നന്മകളെ നൽകി നിങ്ങളെ അനുഗ്രഹിപ്പാൻ ദൈവം വിശ്വസ്തനാണ്. ജീവിതത്തിന്റെ ഭാരങ്ങൾ ദൈവത്തോട് പറ. അതേ, ദൈവം കരുതുന്നവനാണ്. നിന്റെ വിചാരങ്ങളെ ഏറ്റെടുക്കുവാൻ കഴിവുള്ളവനാണ്. യേശു പറയുന്നു, വിചാരപ്പെടേണ്ട, അവന്റെ വാക്കിനെ വിശ്വസിക്കൂ. നീ ഈ ദിവസങ്ങളിൽ ഭാരപ്പെടുന്ന വിഷയത്തിന്മേലെല്ലാം ദൈവം പറയാണ്, വഴികളെ ഞാൻ തുറക്കും, വഴികളെ ഞാൻ തുറക്കുമെന്ന്. ഈ വചനത്തെ നമുക്ക് വിശ്വസിക്കാം. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവരുടെ വിചാരങ്ങളുടെ മേൽ, പ്രയാസത്തിന്മേൽ, പ്രതിസന്ധികളിന്മേൽ നിന്റെ അത്ഭുതങ്ങൾ വെളിപ്പെടുത്തി അവരെ മാനിക്കണമേ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.